ഇന്ന് നമ്മൾ ഒരു അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വടുകപ്പുളിയൻ നാരങ്ങ എങ്ങനെയാണ് നമ്മൾ അച്ചാറിടുക എന്നുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 3/4 കിലോളം വരും. നാരങ്ങ എടുക്കുമ്പോൾ കുറച്ച് പഴുത്തത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും. അപ്പോൾ കയ്പ്പൊക്കെ കുറച്ച് കുറവുണ്ടാവും നല്ലോണം പഴുത്തതാണെന്നുണ്ടെങ്കിൽ. പിന്നെ ഇത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക, വട്ടത്തിൽ മുറിക്കാൻ പാടില്ല. നീളത്തിൽ കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ഉള്ളിലത്തെ ഒരു വൈറ്റ് കളർ പോർഷനും അതുപോലെ തന്നെ കുരുക്കളെല്ലാനും കളയാൻ പറ്റും. ഞാനപ്പോൾ ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് വീഡിയോ മിസ്സായിപ്പോയി, അതുകൊണ്ടാണ് കാണിക്കാത്തത്. അപ്പോൾ ഞാനിത് ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വൈറ്റ് കളറിലെ പോർഷനും അതുപോലെ തന്നെ നമ്മൾ കുരുക്കളെല്ലാനും നീളത്തിൽ അരിഞ്ഞതുകൊണ്ട് തന്നെ നമുക്ക് അത് മാറ്റി കളയാൻ പറ്റി. ഇപ്പോൾ ഞാനത് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂണ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിനാഗിരി ചേർക്കുമ്പോൾ നമ്മൾ കുറച്ച് ചേർത്ത് കൊടുക്കുക, കാരണം നാരങ്ങക്ക് നമുക്ക് പുളിയുള്ളത് കൊണ്ട് തന്നെ വിനാഗിരിയും കൂടെ ഒഴിക്കുമ്പോൾ ചിലപ്പോൾ കുറച്ചുകൂടെ പുളിയാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു ടേബിൾ സ്പൂണ് വിനാഗിരി ഇതിലേക്ക് ചേർത്തിട്ട് കൈ വെച്ചിട്ട് ഞാൻ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇതുപോലെ നമ്മളൊരു ദിവസമൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ നന്നായിരിക്കും. ഞാനിപ്പോൾ ഇത് അരിഞ്ഞ ഉടനെ തന്നെ അച്ചാറിടാനാണ് എടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളിത് അരിഞ്ഞ് വെച്ചിട്ട് മറ്റുള്ളതൊക്കെ റെഡിയാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ കിട്ടും. അപ്പോൾ ഞാനിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഞാനൊരു ഉരുളി ചൂടാക്കിയിട്ട് ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ അച്ചാറൊക്കെ റെഡിയാക്കുമ്പോൾ എപ്പോഴും ഉരുളിയിൽ അല്ലെങ്കിൽ മൺകലത്തിലൊക്കെ റെഡിയാക്കി എടുക്കുക. അതുപോലെ തന്നെ നല്ലെണ്ണയാണ് അച്ചാറൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കൂടുതൽ ടേസ്റ്റ്. ഞാനപ്പോൾ നല്ലെണ്ണയാണ് എടുക്കാറ്. ഇപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണയിലാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. ഇപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്തേക്ക് ഇതിലേക്ക് ഞാൻ ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കാന്താരി മുളകും പച്ചമുളകും എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉണക്കമുളക്, കുറച്ചധികം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് വെളിച്ചെണ്ണയിലിട്ടൊന്ന് മൊരിച്ചെടുക്കണം. വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ഇതെല്ലാനും കൂടെ നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വരുന്നത് വരെ നമ്മളിതുപോലെ ഒന്ന് വഴറ്റിക്കൊണ്ടിരിക്കാം. ഇഞ്ചി ചതച്ച് ചേർത്തേക്കുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ അടിയിൽ പിടിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിത് അടിയിൽ പിടിക്കാതെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കാം. ഇപ്പോൾ ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ തീ നല്ലോണം ഒന്ന് കുറച്ചിട്ട് കൊടുക്കാം. തീയൊക്കെ നല്ലോണം ഒന്ന് കുറച്ചിട്ടിട്ട് വേണം നമ്മളിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ പൊടികളൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതിലേക്ക് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് മുളക് പൊടിയാണ് വേണ്ടത്. ഞാനൊരു 5 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല എരിവുള്ള മുളക് പൊടി തന്നെയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ 3/4 സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഉപ്പ് നമ്മൾ നേരത്തെ നാരങ്ങയിലും ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് വളരെ കുറച്ചാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന ആ സമയത്ത് ഞാനിതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന നാരങ്ങ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ചെറിയ തീയിൽ കിടന്നിട്ട് ഇതൊന്ന് വാടി വരട്ടെ. ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കടുകും ഉലുവയും കൂടെ ഒന്ന് ചൂടാക്കിയിടണം. ഇതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 1 സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 2 സ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഇതൊക്കെ നല്ലോണം ഒന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, കരിഞ്ഞു പോകാതെ നോക്കണം. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ കടുകുലുവയൊക്കെ നല്ലോണം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നോക്കിയാൽ മനസ്സിലാവും കടുകുലുവയൊക്കെ നല്ലോണം ഒന്ന് പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ ആ ചട്ടിയിൽ തന്നെ ഇരുന്നിട്ട് ഒന്നുകൂടെ ഒന്ന് ചൂടായി കിട്ടും. അപ്പോൾ ചൂടാറുന്ന വരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഞാനിത് രണ്ടും കൂടെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന അച്ചാറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് രണ്ടും കൂടെ ചേർത്ത് മിക്സ് ചെയ്യുമ്പോൾ നമ്മുടെ അച്ചാറിന് നല്ലൊരു ഫ്ലേവറും അതുപോലെ തന്നെ ഭയങ്കര സ്മെല്ലും ആയിരിക്കുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് കായം ചേർത്ത് കൊടുക്കണം. അപ്പോൾ കായത്തിൻ്റെ പൊടിയാണ് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത്, അത് 2 സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കായമാണ് കയ്യിലുള്ളതെന്നുണ്ടെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചിട്ട് അതും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് പൊടിച്ചെടുത്താൽ മതിയാവും. ഇപ്പോൾ കായത്തിൻ്റെ പൊടിയും കൂടെ ചേർത്തിട്ട് ഇതെല്ലാം കൂടെ ഞാൻ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പൊതുവേ വടുകപ്പുളിയൻ അച്ചാറിന് നമുക്ക് കുറച്ച് കയ്പുണ്ടാവും. ആ കയ്പ്പ് രസമാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഇരിക്കും തോറും കയ്പ്പ് രസം കുറഞ്ഞു വരും, എന്നാലും കുറച്ച് കയ്പുണ്ടാവും. അപ്പോൾ നമ്മളിതിലേക്ക് കുറച്ചുകൂടെ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 സ്പൂൺ പഞ്ചസാരയും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ചേർത്താലും ഇതിലേക്ക് മധുരമൊന്നും ഉണ്ടാവില്ല, നമുക്ക് നല്ല കയ്പ്പ് തന്നെ ആയിരിക്കുള്ളൂ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഉപ്പ് നോക്കിയിട്ട് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് കുറച്ചുകൂടെ വിനാഗിരി വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ആവശ്യമുണ്ടെങ്കിൽ മാത്രം. അപ്പോൾ നമ്മുടെ നാരങ്ങക്ക് പുളി കൂടുതലാണെന്നുണ്ടെങ്കിൽ വിനാഗിരി ഒഴിക്കണമെന്നില്ല, പുളി കുറവാണെന്നുണ്ടെങ്കിൽ മാത്രം വിനാഗിരി ചേർത്ത് കൊടുത്താൽ മതിയാവും. പിന്നെ ഇതിൽ ഞാനിപ്പോൾ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ചെറിയ തീയിലിരുന്നിട്ട് നാരങ്ങയിലത്തെ വെള്ളമൊക്കെ നല്ലോണം ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ടേസ്റ്റ് നോക്കുക, എന്നിട്ട് എന്താണ് കുറവുള്ളതെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ചൂടാറി കഴിയുമ്പോഴാണ് നമ്മൾ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നത്. അപ്പോൾ ചൂടാറുന്നത് വരെ ഈ പാത്രത്തിൽ തന്നെ വെച്ച് കൊടുക്കുക. ആവിയൊക്കെ പോയി കഴിയുമ്പോൾ മാത്രം മൂടി വെക്കുക. എന്നിട്ട് പതുക്കെ നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്താൽ മതിയാവും.
ഈ അച്ചാർ കുറച്ച് ദിവസം ഇരുന്നിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. അതല്ല നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് അപ്പപ്പം എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ പുതിയ റെസിപ്പീസൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.